ക്ഷേത്രങ്ങളിൽ അദൃശ്യമായ ഊർജം പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്നത്. ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
തസ്മൈ നമഃ പരമകാരണകാരണായ ദീപ്തോജ്വലജ്വലിതപിംഗളലോചനായ നാഗേന്ദ്രഹാരകൃതകുണ്ഡലഭൂഷണായ ബ്രഹ്മേന്ദ്രവിഷ്ണുവരദായ നമഃ ശിവായ.
ഹിന്ദുമതം ശൈവ വൈഷ്ണവ ശാക്തേയ വിശ്വാസങ്ങളുടെ പേരിൽ ഭിന്നമായ പാതയിലൂടെ സഞ്ചരിക്കുന്ന കാലത്ത് ശൈവ ആരാധകരിൽ പ്രധാനിയായിരുന്നു വ്യാഘ്രപാദ മഹർഷി.
ശ്രീമത്പ്രസന്ന ശശിപന്നഗഭൂഷണായ ശൈലേന്ദ്രജാവദനചുംബിതലോചനായ കൈലാസമന്ദരമഹേന്ദ്രനികേതനായ
കഠിന തപസിന്റെ ശക്തിയും അചഞ്ചലമായ ശിവഭക്തിയും കൈമുതലാക്കിയ അദ്ദേഹം അനേകം ശിവക്ഷേത്രങ്ങൾ സ്ഥാപിച്ചുവെന്നാണ് വിശ്വാസം. പഴയകാല തിരുവിതാംകൂറിൽ ഉൾപ്പെട്ട കന്യാകുമാരി ജില്ലയിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ആണ്ടുതോറും നടക്കുന്ന ശിവാലയ ഓട്ടത്തിന് പിന്നിലെ ഐതിഹ്യങ്ങളിലൊന്ന് ഈ വ്യാഘ്രപാദ മഹർഷിയുമായി ബന്ധപ്പെട്ടതാണ്.
ലോകത്രയാർത്തിഹരണായ നമഃ ശിവായ. പത്മാവതാതമണികുണ്ടലഗോവൃഷായ കൃഷ്ണാകരപ്രചുരചന്ദനചർച്ചിതായ.
അതുകൊണ്ട് തന്നെ പാറശാല, നെയ്യാറ്റിൻകര പ്രദേശങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ സ്ഥിരം സന്ദർശന സ്ഥലങ്ങളായിരുന്നു എന്ന് കണക്കാക്കാം. അദ്ദേഹം സ്ഥാപിച്ച ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് വെൺപകൽ അരങ്ങിൽ മഹാദേവ ക്ഷേത്രം. ചിദംബരമായിരുന്നു വ്യാഘ്രപാദന്റെ വാസസ്ഥാനം. എന്നിരുന്നാലും ഇന്നത്തെ കേരളത്തിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലും സമീപ സ്ഥലങ്ങളിലും സഞ്ചരിച്ച് അദ്ദേഹം അനേകം ശിവാലയങ്ങൾ നിർമ്മിച്ചു. അത്തരത്തിൽ ക്ഷേത്ര നിർമ്മിതിയും പ്രതിഷ്ഠാകർമ്മവും നിർവഹിച്ച് മുന്നേറുമ്പോൾ നെയ്യാറ്റിൻകരയ്ക്ക് സമീപം എത്തിച്ചേർന്നു. കൂരിരുട്ടുള്ള ആ രാത്രിയിൽ അവിടെ ഒരു ഭാഗത്ത് ശക്തമായ പ്രകാശം വ്യാപിച്ചിരിക്കുന്നതായി അദ്ദേഹം കണ്ടു. അസാധാരണമായ ദിവ്യപ്രകാശത്തിന്റെ കാരണം അന്വേഷിച്ച് അദ്ദേഹം സാവധാനം അങ്ങോട്ട് നടന്നു. ആ വിജന പ്രദേശത്ത് നൃത്തം ചെയ്ത് രസിക്കുന്ന ശിവപാർവതിമാരെയാണ് അദ്ദേഹം അവിടെ കണ്ടത്. പിന്നീട് ഈ പുണ്യസ്ഥലത്ത് വ്യാഘ്രപാദർ ഒരു ക്ഷേത്രം നിർമ്മിച്ച് ലിംഗരൂപത്തിൽ ശിവപ്രതിഷ്ഠ നടത്തിയെന്നാണ് ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് നിലനിൽക്കുന്ന ഐതിഹ്യം.
വക്കം ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ശേഷം ആകാശമാർഗിടെ സഞ്ചരിക്കുന്ന വ്യാഘ്രപാദ മഹർഷി ഗംഭീരമായൊരു പ്രകാശം കണ്ട സ്ഥലത്ത് അദ്ദേഹം തങ്ങുകയും ആ സ്ഥലത്തെ വെൺപകലെന്ന് പേരിടുകയും അവിടെ അദ്ദേഹം കാണുന്ന ശ്രീ പാർവതീ പരമേശ്വരൻ നൃത്തം കാണുകയും ആ പ്രദേശത്ത് അവരുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചെന്ന വിശ്വാസം.
തൃക്കാൽക്കൽ തളയായി തഴുകുന്ന വാസുകി രത്നങ്ങൾ കണിവെക്കും മലരടിയിൽ.
രാത്രിയിലും പകലിന്റെ വെണ്മ കണ്ടെത്തിയ സ്ഥലം ആയതിനാൽ ആ പ്രദേശത്തിന് വെൺപകൽ എന്ന പേര് സിദ്ധിച്ചു എന്നാണ് പഴമക്കാരുടെ അഭിപ്രായം.
തൃക്കാൽക്കൽ തളയായി തഴുകുന്ന വാസുകി രത്നങ്ങൾ കണിവെക്കും മലരടിയിൽ. നിൽക്കുമെൻ മൃതിഭയം,
ശിവപാർവതി നൃത്തത്തിന് അരങ്ങായ സ്ഥലം എന്ന നിലയിലാണ് അരങ്ങിൽ മഹാദേവ ക്ഷേത്രം എന്ന് ഈ ക്ഷേത്രത്തിന് പേര് വന്നത് എന്നും വിശ്വസിക്കപ്പെടുന്നു.
നിൽക്കുമെൻ മൃതിഭയം.
പാർവതീ പരമേശ്വരന്മാർ നൃത്തം ചെയ്യുവാൻ തിരഞ്ഞെടുത്ത ആ സ്ഥലത്തെ അരങ്ങ് എന്ന് നാമധേയം ചെയ്തു എന്ന് പറയും. അങ്ങനെയാണ് അരങ്ങൽ മഹാദേവ ക്ഷേത്രം ഇവിടെ രൂപം കൊണ്ടത്.
മൃത്യുഞ്ജയ പ്രഭോ കനിയില്ലയോ ശിവ, സത്യമായി നീ എന്നിൽ തെളിയില്ലയോ, തെളിയില്ലയോ.
പ്രാചീന ഗോത്രവർഗകാലം മുതൽ ഇവിടെ ആരാധനാസ്ഥാനമായിരുന്നു എന്ന് തെളിയിക്കുന്ന ചില അഭിപ്രായങ്ങൾ പ്രായമുള്ള പരിസരവാസികളുടെ വാക്കുകളിൽ കാണാം. ഈ പ്രദേശം ധാരാളം വൃക്ഷലതാദികളുള്ള കാവായിരുന്നു എന്നും അതിനുള്ളിൽ ഒരു ചെറിയ അമ്പലമുണ്ടായിരുന്നു എന്നും മേൽക്കൂരയില്ലാത്ത ആ അമ്പലത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയാണ് ഉണ്ടായിരുന്നതെന്നും അവർ അഭിപ്രായപ്പെടുന്നു. പിന്നീട് നടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇന്നത്തെ നിലയിൽ ഈ ക്ഷേത്രം വികാസം പ്രാപിക്കാൻ കാരണമായി. ഏതായാലും ചെറിയൊരു ആരാധനാസ്ഥാനം എന്ന നിലയിൽ നിന്നും ഒരു ക്ഷേത്രത്തിന്റെ കെട്ടും മട്ടും കൈവരിച്ചിട്ടു തന്നെ ശതാബ്ദങ്ങളായി എന്ന് ഈ സന്നിധിയിലെത്തുമ്പോൾ മനസ്സിലാക്കാം. മഹാദേവൻ ഗൃഹസ്ഥൻ എന്ന നിലയിലാണ് ഇവിടെ കുടികൊള്ളുന്നത് എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നതിനാൽ പ്രദേശവാസികൾക്കെല്ലാം ഒരു കുടുംബക്ഷേത്രം എന്ന നിലയിലുള്ള വൈകാരികതയാണ് ഈ ആരാധനാലയത്തിനോടുള്ളത്.
ഞങ്ങളുടെ നാട്ടിലെ ഓരോ വ്യക്തികളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. കാരണം ഇവിടെ കഴിയുന്നത് ഒരു കുടുംബമാണ്. സാക്ഷാൽ മഹാദേവനും അദ്ദേഹത്തിൻ്റെ വാമഭാഗമായ ശ്രീപാർവതിയും അദ്ദേഹത്തിൻ്റെ മക്കളും. അങ്ങനെ ഒരു കുടുംബം കഴിയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഓരോ കുടുംബവും ആ മഹാദേവനെയും ആ കുടുംബത്തെയും ആശ്രയിച്ച് വിശ്വസിച്ച് സ്നേഹിച്ചാണ് ജീവിക്കുക.
മഹത്തത്വം മഹാദേവപ്രിയം ജ്ഞാനപ്രദം പരം മഹാപാപഹരം തസ്മാത് മകാരായ നമോ നമഃ.
എല്ലാ മലയാള മാസം 1-ാം തീയതിയും രാമായണ പാരായണം, എല്ലാ പ്രദോഷ ദിനങ്ങളിലും ഹാലാസ്യ മാഹാത്മ്യ പാരായണം, ഋഷഭ എഴുന്നള്ളത്ത് എന്നിവ ഇവിടെ കൃത്യമായി നടത്തിവരുന്നു.
സാധാരണ എല്ലാ പ്രദോഷ ദിവസങ്ങളിലും ഹാലാസ്യ പാരായണമുണ്ട്. മാത്രമല്ല എല്ലാ മലയാള മാസം 1-ാം തീയതിയും രാമായണ പാരായണം നടക്കുന്നുണ്ട്. ഹാലാസ്യപാരായണം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് അവർക്ക് തന്നെ തോന്നി ഈ പ്രദോഷത്തിനോടനുബന്ധിച്ച് ഋഷഭ വാഹനം എഴുന്നള്ളത്ത്. വാഹനത്തിൽ മഹാദേവൻ്റെ പ്രതിഷ്ഠയിരുത്തി നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അദ്ദേഹത്തെ ആനയിച്ച് അമ്പലത്തിൽ മൂന്ന് ഭാഗത്ത് മൂന്ന് വലം വെച്ചിട്ടാണ് അദ്ദേഹത്തെ അകത്തേക്ക് കയറ്റുക.
നാഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം.
വൈക്കം ക്ഷേത്രത്തിൽ അഷ്ടമി ആഘോഷം നടത്തുമ്പോൾ അതേ ദിവസം വെൺപകൽ അരങ്ങിൽ മഹാദേവ ക്ഷേത്രത്തിലും കഞ്ഞിവീഴ്ത്ത് നടത്താറുണ്ട്. ഇത് വൈക്കം ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിനുള്ള ബന്ധം സൂചിപ്പിക്കുന്നു. വൈക്കം ക്ഷേത്രത്തിൽ നിന്ന് തമിഴകത്തേക്ക് മടങ്ങി വരുന്ന സമയത്താണ് വ്യാഘ്രപാദ മഹർഷി ഈ പ്രദേശത്ത് മഹാദേവ സാന്നിധ്യം കണ്ടറിയുന്നതും പ്രതിഷ്ഠ നടത്തുന്നതും എന്ന ഐതിഹ്യ കഥയാകണം ഈ ബന്ധത്തിന് നിദാനം. ഏതായാലും പണ്ട് മുതലേ ഈ ചടങ്ങ് വളരെ പ്രാധാന്യത്തോടെ ഇവിടെ നടത്തിവരുന്നു.
എന്നാണോ വൈക്കത്ത് കഞ്ഞിവീഴ്ത്ത് നടത്തുന്നത്, അതേ ദിവസം തന്നെ ഇവിടെയും വൈക്കത്തഷ്ടമി ദിവസം ഇവിടെയും കഞ്ഞിവീഴ്ത്ത് നടത്താറുണ്ട്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നു വരുന്ന, നമ്മുടെ ഓർമ്മ വെച്ച് നടന്നു വരുന്ന ഒരു ആചാരമാണ്.
സദാശിവസ്വരൂപായ നമസ്തത്പുരുഷായ ച അഘോരായ ച ഘോരായ.
വെൺപകൽ പ്രദേശത്തെ ഏക ശിവക്ഷേത്രം എന്നതുകൊണ്ട് തന്നെ ഈ ആരാധനാലയം പ്രത്യേക ശ്രദ്ധ നേടുന്നു. ഒരു പ്രദേശത്തിന്റെ നാഥനായി ഐശ്വര്യദായകനായ സാക്ഷാൽ ശ്രീ മഹേശ്വരൻ സകുടുംബം ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം.
മംഗളാഷ്ടകം ഏതദ്വൈ ശംഭോര്യ കീർത്തയേ ദിനേ തസ്യ മൃത്യുഭയം നാസ്തി രോഗപീഡാഭയം തഥാ.
സന്ധ്യാദീപം.